ഞങ്ങൾക്ക് അക്കാദമി ഉണ്ട്, ഞങ്ങൾ യൂത്ത് ലെവൽ ഡെവലപ്മെന്റിലാണ് കൂടുതൽ ഫോക്കസ് കൊടുത്തിരിക്കുന്നത്, ഞങ്ങൾ ഹൈടെക് അക്കാദമികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞ് മെഴുകി പബ്ലിക് ഗിമ്മിക് സ്റ്റണ്ടൊന്നും നടത്താത്ത ഒരുപാട് അക്കാദമികൾ ഇവിടെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടുത്തെ മികച്ച താരങ്ങളെ വളർത്തിയെടുക്കപ്പെടുന്നുണ്ട്. അവർ കൃത്യമായിട്ടുള്ള ക്ലബ്ബുകളിൽ ഗ്രാജുവേറ്റഡ് പ്ലേസ്മെന്റ് നേടുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ് നമ്മുടെ മുംബൈയിലെ ബാഴ്സലോന അക്കാദമി പ്രൊഡക്റ്റും പിന്നീട് നമ്മുടെ മുംബൈ സിറ്റി എഫ് സിയുടെ അണ്ടർ ഫിഫ്റ്റീൻ സ്ക്വാഡ് പ്ലെയറും ഒക്കെ ആയിരുന്ന ആ ഒരു ഏജ് കാറ്റഗറിയിലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നിയാൽ ഗോവാല എന്ന് പറയുന്ന താരത്തിന്റെ കാര്യം. ഈ ഗോവാലയെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് മുംബൈ സിറ്റി എഫ് സിയുടെ അണ്ടർ ഫിഫ്റ്റീൻ ടീമിൽ അംഗമായിരുന്നു. അവിടുത്തെ ഒരു ബെറ്റർ പ്രോജക്റ്റായിട്ട് ഉയർന്നു വന്ന താരം ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വൺ ഓഫ് the best ക്ലബ്ബുകളിൽ ഒന്നായിട്ട് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ബ്ലാക്ക് ബേൺ റോവേഴ്സിനായിട്ട് ഇപ്പോൾ കോൺട്രാക്റ്റിലായിട്ടുണ്ട്. ബ്ലാക്ക് ബേൺ റോവേഴ്സ് ഇപ്പം ആ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലല്ല, അവർ ഇ എഫ് എല്ലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തകർച്ചയ്ക്ക് ശേഷം അവർ തരം താഴ്ത്തപ്പെടുകയും പിന്നെ അവർ അത്യാവശ്യം പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എന്നിരുന്നാൽ പോലും ഇംഗ്ലണ്ടിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബിൽ ഒരു ഇന്ത്യൻ താരം പ്ലേസ്ഡ് ആവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമില്ല. അപ്പം മുംബൈ സിറ്റി എഫ് സിയുടെ അക്കാദമി പ്രൊഡക്റ്റും അവരുടെ അണ്ടർ ഫിഫ്റ്റീൻ ടീം അംഗം ഒക്കെ ആയിരുന്ന ഇന്ത്യൻ യുവതാരമായിട്ടുള്ള നിയാൽ ഗോവാല എന്ന യുവതാരം ബ്ലാക്ക്ബേൺ റോവേഴ്സുമായിട്ട് കോൺട്രാക്റ്റിലായിട്ടുണ്ട്.